വിവാഹശേഷം ഭർത്താവിനും കുട്ടികൾക്കൊപ്പം സന്തോഷകരമായ ജീവിതം നയിച്ചു താൻ വിഷാദത്തിലേക്ക് പോയെന്നും ഏഴു തവണ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചെന്നുമാണ് Mohini വെളിപ്പെടുത്തുന്നത്. ഇതെല്ലാം ഭർത്താവിന്റെ കസിനായ ആ സ്ത്രീയുടെ കൂടോത്രത്തിന്റെ ഫലമാണ് എന്നാണ് പറയുന്നത്. ഭർത്താവിന്റെ സഹോദരിയുടെ കൂടോത്രമാണിതെന്നാണ് പറയുന്നത്. ഇതെല്ലാം ഭർത്താവിന്റെ കസിനായ ആ സ്ത്രീയുടെ കൂടോത്രമെന്ന് പറയുമ്പോൾ തന്നെ അതിന്റെ ഫലമാണ് എന്ന് ഇപ്പോഴും താൻ വിശ്വസിക്കുന്നുവെന്നാണ് നടി തന്നെ വെളിപ്പെടുത്തുന്നത്. എല്ലാം ഉണ്ടായിട്ടും താൻ വിഷാദത്തിലേക്ക് നീങ്ങിയത് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചതുമെല്ലാം ഇക്കാരണത്താലാണ് എന്ന് പറയുന്നു. ഇപ്പോൾ ഒരു അഭിമുഖത്തിലാണ് Mohini ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. ഒരിക്കൽ ഞാനൊരു ജ്യോത്സ്യനെ കണ്ടിരുന്നുവെന്ന് പറയുന്നു. അദ്ദേഹമാണ് പറയുന്നത് ആരോ എനിക്കെതിരെ കൂടോത്രം ചെയ്തുവെന്ന്. ആദ്യം ഞാൻ ചിരിച്ചു തള്ളിയിരുന്നു. പിന്നെയാണ് എങ്ങനെയെന്ന് ആത്മഹത്യ ചെയ്യാനുള്ള ധൈര്യമുണ്ടായതെന്ന് ചിന്തിക്കുന്നത്. അപ്പോഴാണ് ഞാൻ കാര്യങ്ങൾ തിരിച്ചറിയുന്നത്. പുറത്തു വരാൻ ശ്രമിക്കുന്നതും എന്റെ ജീസസാണ് എനിക്ക് കരുത്ത് തന്നത്. ഞാൻ ചിന്തിച്ചത്ര മരണത്തെക്കുറിച്ച് മാത്രമായിരുന്നു. എല്ലാം ഉണ്ടായിട്ടും എന്തുകൊണ്ട് എനിക്കിങ്ങനെ സംഭവിക്കുന്നുവെന്ന് ഞാൻ ചിന്തിച്ചു. എന്റെ ഭർത്താവിന്റെ കസിനായ സ്ത്രീയാണ് എനിക്ക് മേൽ കൂടോത്രം ചെയ്തത്. ജീസസിലുള്ള വിശ്വാസമാണ് എന്നെ രക്ഷിച്ചത് എന്നും നടി പറഞ്ഞു.